ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തന്റെ മൂന്നാം ലേഖനത്തിൽ മൂപ്പനായ യോഹന്നാൻ സത്യത്തിൽ സ്നേഹിക്കുന്നത് ആരെ എന്നാണ് പറയുന്നത്? ഉത്തരം ഗായോസ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഗായോസിന്റെ ആത്മാവ് എങ്ങനെയുള്ളത്? ഉത്തരം ശുഭമായിരിക്കുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ, ഗായോസിനെ കുറിച്ച് യോഹന്നാന്റെ പ്രാർത്ഥന എന്ത്? ഉത്തരം, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഈ ലേഖനത്തിൽ യോഹന്നാൻ അത്യന്തം സന്തോഷിക്കുന്നു എന്ന് കാണുന്നു. എന്തിനു വേണ്ടി? ഉത്തരം, ഗായോസ് സത്യത്തിൽ നടക്കുന്നു എന്ന് സഹോദരന്മാർ സാക്ഷ്യം പറയുകയാൽ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, യോഹന്നാന്റെ വലിയ സന്തോഷം എന്താണ്? ഉത്തരം, മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ, സഹോദരന്മാർക്കും വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെയും വിശ്വസ്തത കാണിച്ചത് ആര്? ഉത്തരം ഗായോസ്. സെവൻത്ത് ക്വസ്റ്റ്യൻ, ആരുടെ മുൻപാകെ ഗായോസിന്റെ സ്നേഹത്തിന് സഹോദരന്മാർ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു? ഉത്തരം സഭയുടെ. എയ്ത്ത് ക്വസ്റ്റ്യൻ, ദൈവത്തിന് യോഗ്യമാം വണ്ണം സഹോദരന്മാരെ യാത്രയച്ചാൽ നന്നായിരിക്കുമെന്ന് യോഹന്നാൻ ആരോടാണ് പറയുന്നത്? ഉത്തരം ഗായോസ്. നയൻത്ത് ക്വസ്റ്റ്യൻ, തിരുനാമം നിമിത്തം ജാതികളോടൊന്നും വാങ്ങാതെ പുറപ്പെട്ടതാര്? ഉത്തരം സഹോദരന്മാർ. ടെൻത്ത് ക്വസ്റ്റ്യൻ, സത്യത്തിന് കൂട്ടുവേലക്കാരാകാൻ എന്തു ചെയ്യണം? ഉത്തരം സഹോദരന്മാരെ സൽക്കരിക്കണം. ലെവൻത്ത് ക്വസ്റ്റ്യൻ, പ്രധാനിയാകുവാൻ ആഗ്രഹിച്ചതാര്? ഉത്തരം ദിയോത്രേഫെസ്. ട്വൽത്ത് ക്വസ്റ്റ്യൻ, ദുർവാക്കു പറഞ്ഞ് ശകാരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി യോഹന്നാൻ ആർക്ക് ഓർമ്മ വരുത്തും? ഉത്തരം ദിയോത്രഫെസ്. തേർട്ടീൻത്ത് ക്വസ്റ്റ്യൻ, സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുന്നത് മാത്രമല്ല അതിന് മനസ്സുള്ളവരെ വിരോധിക്കുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം ദിയോത്രഫെസ്. ഫോർട്ടീൻത്ത് ക്വസ്റ്റ്യൻ, നന്മയല്ലാതെ എന്ത് അനുകരിക്കരുത്? ഉത്തരം തിന്മ. ഫിഫ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, ദൈവത്തെ കണ്ടിട്ടില്ലാത്തത് ആര്? ഉത്തരം തിന്മ ചെയ്യുന്നവൻ. സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, ദൈവത്തിൽ നിന്ന് ഉള്ളവനാര്? ഉത്തരം നന്മ ചെയ്യുന്നവൻ. സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, എല്ലാവരാലും സത്യത്താൽ തന്നെയും സാക്ഷ്യം ലഭിച്ചത് ആർക്ക്? ഉത്തരം ദെമത്രിയോസ്. എയ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, എഴുതി അയപ്പാൻ പലതും ഉണ്ടായിരുന്നുവെങ്കിലും മഷിയും തുവാലയും കൊണ്ട് എഴുതുവാൻ മനസ്സില്ലാതിരുന്നത് ആർക്ക്? ഉത്തരം യോഹന്നാൻ. നയൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, വേഗത്തിൽ യോഹന്നാൻ കാൺമാൻ ആശിച്ചതാരെ? ഉത്തരം ഗായോസ്.